വാട്സാപ്പ് യൂട്യൂബ്. ഈ ഒരു സൈക്കിളിൽ എൺപത്തഞ്ച് ദിവസം Swiggy ഓടിയിട്ട് ഒരു ലക്ഷം ഉണ്ടാക്കാൻ ചലഞ്ചിൻ്റെ മുപ്പത്തി നാലാമത്തെ ദിവസമാണ് ഇപ്പം. എനിക്ക് ഇന്നലെ ഒന്നും ഇറങ്ങാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടോ. ഇന്നലെ ഇറങ്ങിയില്ല, മിനിഞ്ഞാന്നും ഇറങ്ങിയില്ല. കാരണം എനിക്ക് ഡോക്ടറൊക്കെ പോകാനുള്ളതുകൊണ്ട് ഇറങ്ങാൻ വേണ്ടി പറ്റിയില്ല. ആ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്, അത് മുപ്പത്തി മൂന്നാമത്തെ ഡേ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് മുപ്പത്തി നാലിന് ഇപ്പോൾ ഇറങ്ങുന്നത് കേട്ടോ. അപ്പം ഡെയിലി ഇറങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ പല്ല് കുറച്ച് സീനായ കൊണ്ടാണ് ഇത്ര ഡിലേ വരുന്നത് കേട്ടോ. ഇപ്പം സംസാരം കുറച്ചും കൂടെ ഒക്കെ ക്ലിയറായി വരുന്നുണ്ട്. ആദ്യത്തെ പോലെ ഇത്ര ടൈമിൽ ഇത്ര പോലും മനസ്സിലാവില്ലായിരുന്നു. ഇപ്പം കുറച്ചൊക്കെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. പതിയെ പതിയെ റെഡിയായി വരുന്നുണ്ട്. എന്നാലും പണ്ടത്തെ, അതായത് ക്ലിപ്പ് ഇടുന്നതിന് മുന്നത്തെ ഒരു സംസാരം ഒരാവാൻ ആയിട്ടില്ല. അത് പ്ലേറ്റ് ഊരേണ്ടി വരും എന്തായാലും. പ്ലേറ്റ് ഊരാണ്ട് വേറെ വഴിയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. വരുന്നോട്ട് വെച്ച് കാണാം, അത്രേ ഉള്ളൂ. വരുന്നോട്ട് വെച്ച് കാണാം, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. എനിക്ക് നേരെ പോകാനുള്ളത് ഫ്രൂട്ട് ബേന്ന് ഇട്ടിട്ട് നേരെ ലുലുമാൾ, കോഴിക്കോട് ലുലുമാളിൻ്റെ ഭാഗത്തേക്കാട്ടോ പോകാനുള്ളത്. അപ്പോൾ എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം ഫ്രൂട്ട് ഗൈസ്. അതേപോലെ തന്നെ സ്വിഗ്ഗിയിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്ട് ചെയ്യാൻ ഡീറ്റെയിൽസും കാര്യം ഫുൾ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. അപ്പം നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഒരു കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊള്ളുന്നൊരു കാലാവസ്ഥ കേട്ടോ. നല്ല വെയിലുണ്ട്. ഇന്ന് പുകയും. അതിന് വേണ്ടി ഇടുക. വെള്ളക്കുപ്പിയൊക്കെ ആദ്യമേ സെറ്റാക്കി വെച്ചിരുന്നു. വെള്ളക്കുപ്പി എടുക്കാൻ മറന്നിട്ടില്ല. ഞാൻ മെഞ്ഞാന്ന് ഇറങ്ങുന്ന ടൈമിൽ വെള്ളക്കുപ്പി എടുക്കാൻ മറന്നത് വല്ലാണ്ട് പെട്ടുപോയിട്ട് ഞാൻ. എൻ്റെ അമ്പോ പണ്ടാരം ദാഹിച്ച് പണ്ടാരം ഇറങ്ങിപ്പോയി ഞാൻ. ഇന്നിപ്പോൾ അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. വെള്ളക്കുപ്പിയൊക്കെ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. പാവമുണ്ടാവൂലേ, വെയിലത്ത് ഇങ്ങനെ കുടം പിടിച്ച് ഇങ്ങനെ നിൽക്കണം, പാവം. ഇപ്പം നമ്മുടെ ഫ്രൂട്ട് ബേയിൽ എത്തിയിട്ടുണ്ട്. ഓ കാണുന്നതാണ് ഫ്രൂട്ട് ബേ. പിന്നെ ഇവരുടെ സാധനം കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ പോവാം. നേരെ ലുലുമാളിൻ്റെ ഭാഗത്തേക്ക് പോകാനുള്ളത്. ഓക്കെ, ഇതിപ്പോൾ സൈക്കിൾ ഇപ്പോൾ ഇവിടെ വെക്കും, ഇവിടെ വെക്കാം, ഇവിടെ സിക്സ് ഫൈവ് എയ്റ്റ് സെവൻ. അങ്ങനെ ഗൈസ് ഞാൻ എൻ്റെ ഓർഡറും കാര്യങ്ങളൊക്കെ എടുത്തു. പുള്ളിക്കാരൻ അവിടെ വെയിറ്റ് നിൽക്കാൻ തോന്നുന്നു. അവിടെ സാധനം പിടിച്ചിങ്ങനെ നിൽക്കണ്ടായിരുന്നു പാവം. അപ്പം അത് എടുത്തു. ഇനിയിപ്പോൾ നേരെ എനിക്ക് ഇവിടുന്ന് ഏഴ് പോയിൻറ്റ് എത്ര കിലോമീറ്റർ ആയിട്ട് പോകാനുള്ളത്, ഏഴ് പോയിൻറ്റ് നാലോ അങ്ങനെ എന്തോ ഉണ്ട് ഇപ്പോൾ. ഏകദേശം ലുലുമാളിൻ്റെ ഭാഗത്ത്, കോഴിക്കോട് ലുലുമാളിൻ്റെ ഭാഗത്തേക്ക് പോകാനുള്ളത്. അപ്പോൾ വേഗം കൊടുത്തിട്ട് അടുത്ത ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം.
ഞാനേ ഇപ്പോൾ ഈ പോകുന്ന പോക്കിൽ കുറേ ഡെലിവറി ബോയ്സിനായി കാണും, Swiggy ഡെലിവറി ബോയ്സിനായി കാണുന്നു വെറുതെ ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഓർഡറൊക്കെ ഭയങ്കര കുറവാണെന്നൊരു ഡൗട്ട് ഇല്ലാതില്ലാതില്ല. നോക്കാം. ഞാൻ ഇപ്പോൾ ഒരു നാലഞ്ച് പേരെ കണ്ടു റോഡ് സൈഡിൽ വെറുതെ നിൽക്കുന്നത്. ഓർഡർ കുറവായതുകൊണ്ടായിരിക്കും. എന്താ അവസ്ഥ കണ്ടറിയേണ്ടി വരും. ഈ ഏരിയയിലുണ്ട് കേട്ടോ ഒരുപാട് പേര് വെറുതെ നിൽക്കുന്നത്. ഓർഡർ ഭയങ്കര കുറവാന്ന് തോന്നുന്നു. വളരെ മോശമായിരിക്കും. ഞാൻ ആ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. സംഭവം ലുലുമാളിൻ്റെ ഭാഗത്തേക്കല്ലായിരുന്നു, നേരെ സളീൻ്റെ ഭാഗത്തേക്കായിരുന്നു. ഇപ്പോൾ ഇവിടെ എവിടെയാണ് ലൊക്കേഷൻ? പി കെ അപ്പാർട്ട്മെൻറ്റ് എനിക്ക് തോന്നുന്നു. പി കെ അപ്പാർട്ട്മെൻറ്റ്, ആ അതാ ഇത് തന്നെ. അപ്പം എന്താ ഞാൻ ഓർഡർ കൊടുത്തിട്ട് തരാം. ഭയങ്കര പഴയ ഒരു ലിഫ്റ്റാന്ന് തോന്നുന്നു കേട്ടോ അത്. രണ്ട് ഡോറൊക്കെ തുറന്നിട്ട്. ആ പൊളി. അയ്യോ, ഓക്കെ, എന്താ പോവാത്ത? പോകുന്നില്ല. ആ നമ്മളപ്പോൾ പോകുന്ന വഴിക്ക് ഈ ഒരു ഗേറ്റ് തുറന്ന അവസ്ഥ എന്താക്കും? അത് ചെയ്ത് വെക്കണ്ട. അങ്ങനെ നിങ്ങൾ തുറക്കാൻ പറ്റൂലേ പോകുന്ന വഴിക്ക്? ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓർഡർ മുഴുവൻ എനിക്ക് ആകെ വന്നത് നൂ വെറും നാൽപ്പത്തി ഒമ്പത് രൂപ കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഞാൻ ടോട്ടൽ എട്ട് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്റർ ട്രാവൽ ചെയ്തു, എന്നിട്ട് നാൽപ്പത്തൊമ്പത് രൂപ കിട്ടിയത്. ഓക്കെ, പിന്നെ അടുത്ത ഓർഡർ വരാണ്ട് വെയിറ്റ് ചെയ്യാം. അങ്ങ് ഗൈസ് എനിക്കെൻ്റെ അടുത്ത ഓർഡർ വന്നിട്ടുണ്ട്. അടുത്ത എനിക്ക് മെയ് ഫ്ലവറിന് ബാച്ച് ഓർഡർ ആണല്ലോ. ഇതിന് തൊട്ട് മുന്നത്തെ ഓർഡർ ഞാൻ ഡെലിവറി ചെയ്തു കേട്ടോ. അതെനിക്ക് ബാച്ച് ഓർഡർ ആയിട്ട് തന്നെ കിട്ടിയ ദിവസം കാണിച്ചു തരാം. കിട്ടുന്ന ഫുള്ള് ബാച്ച് ഓർഡർ അല്ലേ. ഇപ്പോൾ പാരഗണിൽ ഒരു ഓർഡർ ഡെലിവറി ചെയ്യുന്നുണ്ട്, അത് മൾട്ടി ഓർഡറാണ്. അതേപോലെ ഇപ്പം മെയ് ഫ്ലവറിന് കിട്ടിയത് മൾട്ടി ഓർഡർ തന്നെ. ഓ സെറ്റ്. ഇന്നിപ്പോൾ അത്യാവശ്യം ഓർഡർ ഉണ്ട് കേട്ടോ എന്തായാലും. അപ്പം ഓർഡർ എടുക്കാൻ വേണ്ടി ഇപ്പോൾ പക്ഷേ ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കുറച്ച് അല്ല ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ആണെങ്കിൽ ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ വന്ന കുറച്ച് കമൻറ്റ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഉത്തരം കുറച്ച് പറഞ്ഞുതരാം. അതിൽ ഫസ്റ്റ് വന്നത് ക്യാഷ് ഓൺ ഡെലിവറി വന്നാൽ എന്ത് ചെയ്യും ബ്രോ എന്നാണ് ഫസ്റ്റ് ചോദ്യം വന്നിട്ടുള്ളത്.
അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി വന്നാൽ നമ്മളെ കൈമ തന്നെ വെച്ചാൽ നമ്മൾക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് ക്രോസ് ചെയ്യാണ്ട് മാത്രം നോക്കിയാൽ മതി. ലിമിറ്റ് ക്രോസ് ചെയ്താൽ എന്താവും, നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ലോഗൗട്ടാവും. അപ്പോൾ നിങ്ങൾ ലിമിറ്റ് ക്രോസ് ചെയ്യാണ്ട് നോക്കുക. ലിമിറ്റ് ക്രോസ് ചെയ്തില്ലെങ്കിൽ കൈമ തന്നെ വെക്കുക, നിങ്ങളെ ഏണിങ്സ് മൈനസ് ആയിക്കോളും. അടുത്ത വന്നൊരു കമൻറ്റാണ്, ബ്രോ നേരെ പോലെ സംസാരിച്ചോ, അത് വേദനയുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല കാര്യമില്ല അതിൻ്റെ മൈൻഡ് അതിൻ്റെ മൈൻഡ് ചെയ്യാണ്ടിരുന്നാൽ മതി എന്നോട് പറഞ്ഞ്. എനിക്ക് സത്യം പറഞ്ഞാൽ നേരെ സംസാരിക്കാൻ ആഗ്രഹമില്ലായിട്ടല്ല, എന്താ പ്രശ്നമില്ല, ഉള്ളിൽ വേറെ പഴയ ക്ലിപ്പ് മാത്രമല്ല, ഒരു പ്ലേറ്റും കൂടെ ഇട്ടുണ്ട് ഞാൻ. ആ പ്ലേറ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് നാക്ക് തട്ടി സംസാരിക്കാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം പറ്റുന്നത് കേട്ടോ. അല്ല എനിക്ക് ആകെ ഇല്ലായിട്ടല്ല മതി സംസാരിക്കാൻ. വേദനയാണ് പിന്നെയും പ്രശ്നമില്ല, ഞാൻ സഹിച്ചു. പക്ഷേ ഇതെന്താ പറയുക, സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ. എനിക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിലും എനിക്ക് സംസാരിക്കാൻ പറ്റൂല. ആ പ്ലേറ്റ് തട്ടി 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 സംസാരിക്കാൻ പറ്റുന്നില്ല, അതാണ് വിഷയം വരുന്നത്. പിന്നെ അടുത്ത വന്ന ചോദ്യമാണ്, ബ്രോ ഞാൻ പാർട്ട് ടൈമായിട്ടാണ് കയറിയത്, പക്ഷേ സപ്പോസ് എക്സ്ട്രാ ടൈം ഓടിയാലും കുഴപ്പമില്ല, പൈസ അതിന് കിട്ടൂലേ? കിട്ടും ബ്രോ. നിങ്ങളിപ്പോൾ പാർട്ട് ടൈം എടുത്തിട്ട് ഫുൾ ടൈം ഓടുക, അതാണ് ഞാനൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ ടൈം കറക്റ്റ് പറയുകയാണെങ്കിൽ ശരിക്കും ആറര മുതൽ പതിനൊന്നര വരെയാണ് എൻ്റെ ടൈം വരുന്നത് കറക്റ്റ് പറയുകയാണെങ്കിൽ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പോൾ രാവിലെ പോടും. എനിക്ക് സജഷൻ വെക്കാനുള്ളത്, എല്ലാവരും പാർട്ട് ടൈം എടുത്തിട്ട് ഫുൾ ടൈം ഓടുന്നതാണ് എന്തുകൊണ്ടും ബെറ്റർ കേട്ടോ. ഫാർ ബെറ്റർ അത് തന്നെയാണ്. പാർട്ട് ടൈം എടുക്കുക, നിങ്ങൾ ഫുൾ ടൈമറായിട്ട് ഓടുക. അതാകുമ്പോൾ നിങ്ങൾക്ക് ഷിഫ്റ്റിൻ്റെ വലിയൊരു പേടി വേണ്ട. നിങ്ങൾക്ക് രാവിലെ വല്ല പരിപാടിയോ പ്രോഗ്രാമോ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പോവാം. അപ്പം നിങ്ങൾക്ക് ഷിഫ്റ്റ് കിട്ടും, വൈകുന്നേരം വന്ന് ലോഗിൻ ചെയ്താൽ മതി, ഇൻസെൻറ്റീവ് മിസ്സാവില്ല. അപ്പം നിങ്ങൾ പാർട്ട് ടൈം എടുത്തിട്ട് ഫുൾ ടൈം ആയിട്ട് ഓടിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഫുൾ ടൈം എടുത്തിട്ട് പക്ഷേ ഫുൾ ടൈം എടുത്തിട്ട് പാർട്ട് ടൈം ആയിട്ട് ഓടിയാൽ നിങ്ങൾക്ക് ഇൻസെൻറ്റീവ് ഒന്നും കിട്ടൂല. അപ്പം അതിനോടാ പറഞ്ഞാൽ പാർട്ട് ടൈം എടുത്തിട്ട് ഫുൾ ടൈം ഓടുന്നതാണ് എന്തുകൊണ്ടും ബെറ്റർ. മൂന്നാണ്ട് എങ്ങനെ പൊട്ടുന്നുണ്ട്? ആ okay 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 eight one three seven. എട്ടിന് പണി കിട്ടുന്നുണ്ട്. മൂന്ന് ബിരിയാണി ഉണ്ടായിരുന്നു. ആ മൂന്ന് ബിരിയാണിയും എന്ത് അതേപോലെ ചെറിയ മൺകൂടാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി തട്ടി പൊട്ടാനുള്ള ചാൻസ് ഉണ്ട് എന്ന് ആദ്യം പുള്ളിക്കാരൻ പറഞ്ഞു കേട്ടോ. ലോക്കായി.
ലോക്കായി. ഓക്കെ, ഇനി അവിടെ വെച്ച് പൊട്ടിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പേരിലാവുമല്ലോ. അപ്പം എന്തായാലും കൂട്ടി തട്ടുമെന്ന് ഉറപ്പാണ്. ഇനി അവിടെ എത്തിയിട്ട് അറിയാം അത് പൊട്ടോ ഇല്ലയോ എന്നുള്ളത്. ഇതാണല്ലേ, ഇതേപോലെ കുടമാണിത്. ഓരോ കുടം കണ്ടോ, കുടം കണ്ടോ, ഇതേപോലെ കുടമാണ്. ആ കൈപ്പൊളി. ഇതേപോലെ ഓരോ കുടമാണ്. ഇതേപോലത്തെ മൂന്ന് ബിരിയാണിയാണ് ചെറിയ കുടത്തിൽ. അപ്പോൾ അത് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട് എന്ന് ആദ്യമേ പറഞ്ഞു കേട്ടോ. ഓന് ഏയ് എന്ത് ചെയ്യും, എന്തായാലും പോവാ, വരുന്നോട്ട് വെച്ച് കാണാം. എടാ പൊട്ടല്ലേ പൊട്ടല്ലേ. ഗായ്സ്, എനിക്കില്ലേ ഓരോ കട്ടും ഇപ്പം ചാടുമ്പോൾ പേടിയാവും കേട്ടോ. എന്നുവെച്ചാൽ ഈ ബാഗിനുള്ളിൽ ഇപ്പം മറ്റേ ബിരിയാണി കുടമാണല്ലോ, കുടോ ഒരു ബിരിയാണിയോ. അപ്പം അതിനോട് ഇപ്പോൾ ഓരോ കട്ട് ചാടുമ്പോൾ കൂട്ടിമുട്ടി കൂട്ടിമുട്ടി പൊട്ടുമോ എന്നൊരു പേടി ഇല്ലാതില്ലാതില്ല. ചെറിയ നല്ല രീതിയിൽ തന്നെ പേടിയുണ്ടത്. ഇവിടുന്നിപ്പം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ കൂടെ പോകാനുണ്ട്. ഒരു